ഇവിടെ ACL ഇഞ്ചുറിയെ നമ്മൾ മാനേജ് ചെയ്യുന്നത് മൂന്ന് രീതിയിലാണ്. മൂന്ന് സ്റ്റേജ്, അതായത് ഏർലി സർജിക്കൽ സ്റ്റേജ്, അതുപോലെ തന്നെ ലേറ്റ് സർജിക്കൽ സ്റ്റേജ്, അതുപോലെ തന്നെ നോൺ സർജിക്കൽ സ്റ്റേജ്. ഈ ഒരു സ്റ്റേജ് നമ്മൾ ക്ലാസിഫൈ ചെയ്യുമ്പോൾ ആദ്യത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പറേഷൻ പ്ലാൻ ചെയ്തിട്ട് ഏർലി ACLR, അതായത് ACL റീകൺസ്ട്രക്ഷനും അതിനുശേഷമുള്ള പോസ്റ്റ് റീഹാബിലിറ്റേഷനും ചെയ്യേണ്ട ആളുകളാണ്. എന്തുകൊണ്ടാണ് ഏർലി ACLR അല്ലെങ്കിൽ ACL reconstruction എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫസ്റ്റിലെ ഒരു അനാലിസിസ് നടത്തുന്നുണ്ട്. നിങ്ങൾക്കൊരു ഇഞ്ചുറി ഉണ്ടാകുമ്പം ആ ഇഞ്ചുറി എത്രത്തോളം സിവിയർ ആണെന്നുള്ളത് അനാലിസിസ് നടത്തുന്നുണ്ട്. ഈ അനാലിസിസിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു കാര്യം മനസ്സിലാവും, സെക്കൻഡറി ഇഞ്ചുറീസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് മനസ്സിലാവും. അങ്ങനെ സെക്കൻഡറി ഇഞ്ചുറീസ് ഉണ്ടെങ്കിൽ നമുക്കൊരു കാര്യം കൂടെ മനസ്സിലാവും, അത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ കറണ്ട് കണ്ടീഷനിൽ, നിങ്ങളുടെ കറണ്ട് ഏജ് വെച്ചിട്ട്, നിങ്ങളുടെ കറണ്ട് ആക്ടിവിറ്റീസ് വെച്ചിട്ട് എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്കൊരു സ്പോർട്സിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരാളാണ്, നിങ്ങൾക്ക് സെക്കൻഡറി ഇഞ്ചുറി അവിടെ കുറച്ച് സിവിയർ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷനിൽ ഈ സെക്കൻഡറി ഇഞ്ചുറി റിപ്പയറബിൾ ആണെങ്കിൽ, അതായത് എന്താണ് ഈ സെക്കൻഡറി ഇഞ്ചുറി ഉള്ളതൊരു മെനിസ്കൽ ഇഞ്ചുറി ആണെന്ന് വിചാരിക്കുക, ഈ ഇഞ്ചുറിനെ റിപ്പയർ ചെയ്യാൻ സാധിക്കും. അതായത് ഇതിനെ റിപ്പയർ ചെയ്യുന്നതാണ് നല്ലത്. ഇതിനെ റിപ്പയർ ചെയ്തില്ലെങ്കിൽ osteoarthritis, early osteoarthritis symptoms ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് എന്ന് കാണുമ്പം അവിടെ ഏറ്റവും ആദ്യം തന്നെ അല്ലെങ്കിൽ ഏറ്റവും വേഗം തന്നെ സർജറി ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് പ്രീ സർജിക്കൽ അഡ്വൈസ് നമ്മളൊന്ന് ലിമിറ്റ് ചെയ്തിട്ട് അവരോട് എത്രയും പെട്ടെന്ന് എന്ത് പറയും, സർജറിയിലേക്ക് തന്നെ പൊക്കോളാൻ പറയും. അപ്പോൾ പ്രീ സർജിക്കൽ അഡ്വൈസിൽ ബേസിക്സ് ആയിട്ട് വേണ്ട കാര്യങ്ങൾ സജസ്റ്റ് ചെയ്തിട്ട് അവരോട് പറയുകയാണ് സർജറി ചെയ്തോ, സർജറി ചെയ്തതിന് ശേഷമുള്ള പോസ്റ്റ് റീഹാബിലിറ്റേഷൻ നമ്മൾ ഡിസൈൻ ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് ഇവരെ നമ്മൾ ട്രീറ്റ് ചെയ്യുക? പ്രീ സർജിക്കൽ പ്രോട്ടോകോളിന് ബേസിക് ഉണ്ടാവും, അതിനുശേഷം സർജറിക്ക് വേണ്ട ഡൂസ് ആൻഡ് ഡോൺസ് ഒക്കെ അഡ്വൈസ് ചെയ്യും, അതിനുശേഷം സർജറി കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് റീഹാബിലിറ്റേഷൻ പ്രോട്ടോകോൾ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു കണ്ടീഷൻ, ഈ ഒരു ക്ലാസിഫിക്കേഷനിൽ വരുന്ന ആളുകളെ മാനേജ് ചെയ്യാം. അടുത്തത് അവർക്ക് ഫങ്ഷണൽ ഇൻസ്റ്റെബിലിറ്റി ഉണ്ട്. ഈ ഫങ്ഷണൽ ഇൻസ്റ്റെബിലിറ്റി കാരണം അവർക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇതിനെ മാനേജ് ചെയ്തുകൊണ്ട്, ഇതിനെ അഡാപ്റ്റ് ചെയ്തുകൊണ്ട് അവർക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്രോപ്പറായിട്ട് റെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഹീലൊക്കെ ആവാൻ ചാൻസ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഇവിടെ ഒരു ഫിസിക്കൽ റീഹാബിലിറ്റേഷൻ ആണ് സജസ്റ്റ് ചെയ്യുക. ഇവിടെയാണ് ഫിസിക്കൽ റീഹാബിലിറ്റേഷനിലൂടെ ഇത് എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ, ഇതിന് ഈ ഒരു സിംറ്റം ഇമ്പ്രൂവ് ആവുന്നുണ്ടോ എന്നൊരു ടെസ്റ്റ് അവിടെ നടത്തുക. അങ്ങനെ നിങ്ങളോട് പറയും, നിങ്ങൾ ഇനി തൊട്ടിട്ട് ചില കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ഇവിടെ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ വർക്ക് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും അല്ലെങ്കിൽ ജോലി റിലേറ്റഡ് ആയിട്ടോ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടോ നിങ്ങൾക്ക് ആക്ടിവിറ്റീസ് ഒക്കെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവിടെ ഞാൻ പറഞ്ഞ ആദ്യത്തെ ക്ലാസിഫിക്കേഷനിലേക്ക് നിങ്ങളെ കൊണ്ടിടും, ശരിയാണല്ലോ. രണ്ടാമത്തെ ക്ലാസിഫിക്കേഷനിലേക്ക് വരുമ്പോഴത്തേക്കിന് ഇവിടെ നിങ്ങൾക്ക് ഇഞ്ചുറി ഒക്കെ ഉണ്ട്, പക്ഷേ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷനാണ് നിങ്ങൾ നിൽക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പോൾ ഒരു ഫിസിക്കൽ എഫേർട്ട് വേണ്ട ജോലിയാണെങ്കിൽ കുറച്ച് നാളത്തേക്ക് അതിൽ നിന്ന് മാറി നിൽക്കാൻ ഒരു ഓപ്ഷൻ നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തിൽ നിന്ന് മാറി വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ഇരുന്നുകൊണ്ടുള്ള ജോലിയൊക്കെ ചെയ്യാനുള്ളൊരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ട് എന്ന് വിചാരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഡയറക്റ്റ് പോയി സർജറി ചെയ്യാൻ പറയാതെ ഈ പറഞ്ഞ ഫിസിക്കൽ റീഹാബിലിറ്റേഷനിലൂടെ അവർക്ക് എക്സസൈസസ് ചെയ്യും, എക്സസൈസ് ചെയ്യിപ്പിക്കും. ഇങ്ങനെ എക്സസൈസ് ചെയ്യിപ്പിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ എത്രത്തോളം ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നു എന്നുള്ളതും കൂടി അനലൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇങ്ങനെ ഓരോ സ്റ്റേജിലും ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നത് അനലൈസ് ചെയ്തിട്ട് ഇവിടെ എന്താണ് അവരോട് പറഞ്ഞു കൊടുക്കുക, ഇവിടെ എന്തൊക്കെ വരുന്നുണ്ട്, ഇവിടെ ഫിസിക്കൽ റീഹാബിലിറ്റേഷൻ എക്സസൈസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇൻഡയറക്ട്ലി പറഞ്ഞു കഴിഞ്ഞാൽ സർജിക്കൽ പ്രിപ്പറേഷനും വരുന്നുണ്ട്. ഏതെങ്കിലും കണ്ടീഷനിൽ നിങ്ങൾക്ക് സർജറി വരികയാണെങ്കിൽ, ആവശ്യം വരികയാണെങ്കിൽ നിങ്ങളോട് സർജറി ചെയ്യാൻ തന്നെ പറയും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു ജേർണി എന്ന് പറയുന്നത് ഫിസിക്കൽ റീഹാബിലിറ്റേഷൻ ഉണ്ടാവും, അതുപോലെ തന്നെ നീ ഇവാലുവേഷൻ, അതായത് എപ്പോഴും നീഡ് ഓഫ് സർജറി ഇവാലുവേഷൻ ഉണ്ടാവും. അതിനുശേഷം സർജറി ആവശ്യമെങ്കിൽ പോസ്റ്റ് ഓപ്പ് റീഹാബിലിറ്റേഷൻ ഉണ്ടാവും. അടുത്ത മൂന്നാമത്തെ ക്ലാസിഫിക്കേഷനിലേക്ക് വരുമ്പോഴത്തേക്കിന് അവിടെ പ്രീ സർജിക്കൽ ഇവാലുവേഷൻ ഉണ്ടാവും, അതുപോലെ തന്നെ പ്രീ സർജിക്കൽ റീഹാബ് പ്രോട്ടോകോൾ ഉണ്ടാവും. ഇവിടെയാണ് ACL surgery ചെയ്തേ പറ്റുള്ളൂ, ACL reconstruction surgery ചെയ്തേ പറ്റുള്ളൂ എന്ന് തീരുമാനം എടുത്തിട്ട് അത് സർജറി ചെയ്യണം, എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് സർജറി ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതെങ്ങനെ നിങ്ങൾക്ക് നീട്ടി വെക്കാൻ പറ്റും, പോസ്റ്റ്പോൺ ചെയ്യേണ്ട ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നതാണ് പ്രീ സർജിക്കൽ റീഹാബും അതിനുശേഷമുള്ള അഡ്വൈസും അതിനുശേഷമുള്ള സർജിക്കൽ ടെക്നിക്കും അതിനുശേഷമുള്ള പോസ്റ്റ് സർജിക്കൽ റീഹാബിലിറ്റേഷനും. അപ്പോൾ ഈ ഒരു മൂന്ന് ക്ലാസിഫിക്കേഷൻ നോക്കുമ്പോൾ എല്ലാ ക്ലാസിഫിക്കേഷനിലും കോമൺ ആയിട്ട് വരുന്നത് റീഹാബിലിറ്റേഷൻ പ്രോട്ടോകോൾ തന്നെയാണ്. അത് ചില കേസിൽ പ്രീ സർജിക്കൽ വരുന്നുണ്ട്, ചില കേസിൽ സർജറി ഒഴിവാക്കേണ്ട കേസ് വരുന്നുണ്ട്, ചില കണ്ടീഷനിൽ പ്രീ സർജിക്കൽ വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് കൂടാതെ നോൺ സർജിക്കലായിട്ടുള്ള കേസ് വരുമ്പോൾ അതും ഈ പറഞ്ഞ ഇതേ രീതിയിൽ തന്നെ നോക്കും, ഏത് കണ്ടീഷനിലാണ് സർജറി ഒഴിവാക്കേണ്ടതെന്ന് നോക്കും. സർജറി ഒഴിവാക്കാൻ പറ്റുന്ന മാക്സിമം ഞാൻ ഈ നേരത്തെ പറഞ്ഞ ACL ligament preservation അവിടെ ഉണ്ട്, ഈ ലിഗമെൻറ്റ് പുറത്തുള്ള സൈനോവിയൽ മെമ്പറൈൻ്റെ കോട്ടിംഗ് ഇൻടാക്റ്റ് ആണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിൽ ഏറ്റവും കൂടുതൽ ഹീലാവാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോൺ സർജിക്കൽ റീഹാബിലിറ്റേഷൻ പ്രോട്ടോകോൾ അതിൻ്റെ ക്രൈറ്റീരിയ നോക്കിയിട്ട്, അതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കിയിട്ട് നിങ്ങളോട് പറയും നോൺ സർജിക്കൽ റീഹാബ് പ്രോട്ടോകോൾ ചെയ്യാൻ പറയും. അപ്പോൾ ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രോട്ടോകോൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സർജറി ഒന്നും ചെയ്യേണ്ടി വരില്ല. ഇവിടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ലോങ് ടേം ബെനിഫിറ്റ് ആണ്. ഇവിടെ ഷോർട്ട് ടേം ബെനിഫിറ്റ് അല്ല, ലോങ് ടേം ബെനിഫിറ്റിൽ നിങ്ങൾക്ക് ഏതാണോ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് വരിക അതാണ് സജസ്റ്റ് ചെയ്യുക. ഇതൊന്നും അല്ലാതെ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ സർജറി ചെയ്യേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞിട്ട് നിങ്ങളെ അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുപ്പിച്ച് കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പോൾ ഈ ഒരു നോൺ കോപ്പേഴ്സ് എന്നുള്ള കാറ്റഗറിയിൽ വരുന്ന ആളുകളാണെങ്കിൽ എന്ത് പറ്റും, അവിടെ ഫങ്ഷണലി ഇൻസ്റ്റേബിൾ ആയിരിക്കും അല്ലേ. നിങ്ങൾക്ക് പിന്നീട് എന്തൊക്കെ എക്സസൈസ് ചെയ്താലും ഒരു പർട്ടിക്കുലർ ടൈം കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് പറ്റും, ഇൻസ്റ്റെബിലിറ്റി അവിടെ ഉണ്ടാവും. ആ ഇൻസ്റ്റെബിലിറ്റി കൂടുന്ന സമയത്ത് നിങ്ങൾ ഫ്യൂച്ചറിൽ സർജറി ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മുട്ടിൻ്റെ കണ്ടീഷൻ അനുസരിച്ചിട്ട് ഈ ഒരു ലിഗമെന്റ് ഇഞ്ചുറി ഉണ്ടാകുമ്പോൾ അതിൻ്റെ കണ്ടീഷൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് എക്സാമിൻ ചെയ്യണം. ഓരോ സ്കെയിൽസ് യൂസ് ചെയ്തിട്ട് എക്സാമിൻ ചെയ്യണം. ഇന്റർനാഷണൽ സ്റ്റാൻഡർഡൈസ്ഡ് സ്കെയിൽസ് ആയിട്ടുള്ള IKDC scales, KOOS, osteoarthritis related ആണ്. അപ്പോൾ ഇങ്ങനെ പല സ്കെയിൽസ് യൂസ് ചെയ്തിട്ട് അസസ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ വാല്യൂസ് നോക്കിയിട്ട് എങ്ങനെയാണ് നിങ്ങൾക്കുള്ള ഇഞ്ചുറീനെ എത്രത്തോളം സ്കോർ വരുന്നുണ്ട്, എങ്ങനെ ക്ലാസിഫൈ ചെയ്യാമെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചിട്ടൊരു ട്രീറ്റ്മെൻറ്റാണ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരേണ്ടത്. അല്ലാണ്ട് നിങ്ങൾക്കുണ്ടായിരിക്കുന്ന ലിഗമെൻറ്റ് ഇഞ്ചുറി എന്നുള്ളത് നിങ്ങൾ കോപ്പർ ക്ലാസിഫിക്കേഷൻ ആണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ ക്ലാസിഫിക്കേഷൻ നോൺ കോപ്പർ ആയിരിക്കും, അതുപോലെ തന്നെ ചിലത് അഡാപ്റ്റേഴ്സ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് റിസ്ക് എന്ന് പറയുന്നത് സർജറിക്ക് മുമ്പുമുണ്ട്, സർജറിക്ക് ശേഷവുമുണ്ട്. എന്താ പറഞ്ഞാൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് റിസ്ക് എന്നുള്ളത് സർജറിക്ക് മുമ്പുമുണ്ട്, സർജറിക്ക് ശേഷവുമുണ്ട്. ഇവിടെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് റിസ്ക് ഒഴിവാക്കാനാണ് നിങ്ങൾ സർജറി ചെയ്യുന്നതെങ്കിൽ, ഒരു പക്ഷേ അത് നോൺ സർജറിയിലൂടെ മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷൻ ആണെങ്കിൽ നിങ്ങൾ ഒരേ ആവശ്യവുമില്ലാണ്ട് നേരത്തെ പോയി സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം സർജറി കഴിഞ്ഞിട്ട് ഒരു 20 years life ടൈമിൽ, ലൈഫ് സ്പാനിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് റിസ്ക് കൂടാനുള്ള ചാൻസ് ഉണ്ടെന്ന് ചില സ്റ്റഡീസ് പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് സർജറി മാക്സിമം ഒഴിവാക്കാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നെങ്കിൽ നിങ്ങളവിടെ ഒരാവശ്യവുമില്ലാണ്ട് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് റിസ്കിനെ ഇൻവൈറ്റ് ചെയ്യുകയാണ് ചെയ്തത്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഈ കാര്യം മനസ്സിലാക്കണം. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് റിസ്ക് എന്നുള്ളത് നിങ്ങൾക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ACL ligament injury ഉണ്ടായ എല്ലാവർക്കും അങ്ങനെ ഒരു പോസിബിലിറ്റി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു നൈറ്റ് മെയർ ആണ്, ഞങ്ങളുടെയും സർജൻസിൻ്റെയും എല്ലാവരുടെയും നൈറ്റ് മെയർ ആണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം വിചാരിക്കുക, ഈ ഒരു റിസ്ക് എന്നുള്ളതിനെ എപ്പോഴും മനസ്സിലുണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചിട്ടുള്ള തീരുമാനങ്ങൾ നിങ്ങൾ കറക്റ്റ് സമയത്ത് എടുക്കണം. അതുകൊണ്ടാണ് പറയാറ്, ഒരു ഇഞ്ചുറി ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള സ്പെഷ്യലിസ്റ്റിനെ നിങ്ങൾ കൺസൾട്ട് ചെയ്തിട്ട് അവരെന്താണോ പറയുന്നത് അതനുസരിച്ചുള്ള മാനേജ്മെൻറ്റ് നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഒരാൾ സർജറി പറഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് സർജറി ചെയ്യണം എന്നല്ല. റീസെൻ്റ്ലി എനിക്ക് വന്നൊരു എൻക്വയറിയാണ്. ആ എൻക്വയറിയിൽ കുറേയധികം 4-5 വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഇഞ്ചുറി വീണ്ടും വീണ്ടും വെച്ചുകൊണ്ടിരുന്നിട്ട് വീണ്ടും വീണ്ടും ഇഞ്ചുറി ഉണ്ടായിട്ട് മിക്ക ആളുകളും പറയുന്നൊരു കാര്യമാണ്, സാർ എനിക്ക് പ്രശ്നമൊന്നുമില്ല, സാർ എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്ക് ഓടാൻ പറ്റുന്നുണ്ട്, ചാടാൻ പറ്റുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട്, ഞാൻ ജിമ്മിൽ പോകുന്നുണ്ട് സാർ, ഞാൻ ജിമ്മിൽ പോയിട്ട് എത്ര കിലോ ആണ് എന്നോട് പറഞ്ഞ 40 kg, 40 to 50 kg ഒക്കെ എക്സസൈസ് ചെയ്യുന്ന ആളാണ്, അത്രയും വെയിറ്റ് ഞാൻ എക്സസൈസ് ചെയ്യുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല, അതുകൊണ്ടാണ് ഞാനിത് വലിയ മൈൻഡ് ചെയ്യാതിരിക്കുന്നത്. ഇടയ്ക്കൊക്കെ മുട്ടൊന്ന് തെന്നും, അപ്പോൾ നീര് വരും, പെയിൻ വരും, ഞാൻ അതൊന്ന് മാനേജ് ചെയ്യും, 2 ദിവസം കഴിയുമ്പോൾ നീര് കുറയും, പിന്നെ ഞാൻ എന്ത് ചെയ്യും, കളിക്കാൻ ഇറങ്ങും. ഒന്ന് ആലോചിക്കുക, ഇങ്ങനെ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ സമയവും റീഇഞ്ചുറി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വെറും ഒരു നീഡിലുകൊണ്ട് എടുക്കുന്നതിനെ സർജറി ചെയ്ത് പുറത്തെടുക്കേണ്ട അവസ്ഥ വരും. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് ഓരോരുത്തർക്കും ആർക്കെങ്കിലും ഈ ഇഞ്ചുറി ഉണ്ടെങ്കിൽ നിങ്ങൾ ഏത് ക്ലാസിഫിക്കേഷനിൽ വരുന്ന ആളാണെന്ന് അറിയണമെങ്കിൽ നിങ്ങളൊന്നും ചെയ്യണ്ട, ദാ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ പേഴ്സണൽ ഇൻഡിവിജ്വൽ കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി നമ്മുടെ ടീമിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരതിനുള്ള കാര്യങ്ങളും ടൈം ഷെഡ്യൂളും സ്ലോട്ട്സും ഒക്കെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, decision making is very much important. എപ്പോഴാണ് നിങ്ങൾ ഡിസിഷൻ എടുക്കുന്നത് അനുസരിച്ചിട്ടാണ് ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് റിസ്കിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ടാവും, തേയ്മാനം ഉണ്ടാവും, സന്ധിവാതം ഉണ്ടാവും. അപ്പോൾ അതിനെ എത്രത്തോളം നിങ്ങൾ മാനേജ് ചെയ്ത് നിർത്തുന്നോ അത്രത്തോളം നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവും. അല്ലാണ്ട് നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ഹെൽത്തി ആയിട്ടിരിക്കുന്ന സമയത്ത് ചെയ്യുന്ന അൺനെസസറി മിസ്റ്റേക്സ് കാരണം പിന്നീട് അങ്ങോട്ട് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് സിംറ്റംസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്നേരം ഫങ്ഷണൽ ലൈഫ്, അതായത് ഫങ്ഷണൽ ആയിട്ടുള്ള ഒരു കാര്യവും ചെയ്യാൻ പറ്റാതെ വരും. ബേസിക് ആയിട്ട് ആക്ടിവിറ്റീസ് ഇൻ ഡെയിലി ലൈഫ് അത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോഴാണ് നിങ്ങൾ ഈ സർജറിയെ പറ്റി ചിന്തിക്കുന്നെങ്കിൽ അവിടെ അതിനുള്ള കോംപ്ലിക്കേഷൻസും വളരെ കൂടുതലാണ്. അവിടെ കൂടുതൽ പണിയെടുക്കേണ്ടി വരുന്നത് എല്ലാവരുമാണ്. ഞങ്ങൾ ഉൾപ്പെടെ, നിങ്ങളെ ട്രീറ്റ് ചെയ്യാൻ പോകുന്ന സർജൻ ഉൾപ്പെടെ, നിങ്ങളും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സും ഉൾപ്പെടെ എല്ലാവരും കൂടുതലായിട്ട് പണിയെടുക്കേണ്ടി വരും. എങ്കിൽ മാത്രമേ ഇതിനെ ക്ലിയർ ആയിട്ട് പിന്നീട് നിലനിർത്തിക്കൊണ്ടു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മാനേജ് ചെയ്ത് പോകണം എന്നുള്ളത് തീർച്ചയായിട്ടും മനസ്സിലാക്കുക. ഇനിയും ആ സംശയമുള്ള ആളുകൾ ഒരു കാര്യം ചെയ്യാം, വേഗം കോൺടാക്ട് ചെയ്യാം.